വയനാട്ടിലെ ഒരു അടിപൊളി പ്ലോട്ടാട്ടോ, അടിപൊളി പ്ലോട്ട്. നാലേക്കർ സ്ഥലം, ഫുൾ നിരന്ന ഭൂമി. റിസോർട്ട്, ഹോം സ്റ്റേ, പുതിയ പ്ലാന്റ് കൊണ്ടുവരാൻ ഒക്കെ പറ്റിയ സ്ഥലമാണ്. കിടിലം പ്ലോട്ട് കണ്ടോ, നൂറ് ശതമാനം നിരന്ന സ്ഥലം. സിംഗ്ലർ വെച്ചിട്ടുണ്ട്, മൊത്തം സിംഗ്ലർ വെച്ചിട്ടുണ്ട്. നനക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പുതിയ കൃഷി കൊണ്ടുവരികയാണ്. പിന്നെ മൊത്തം തെങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട്, തെങ്ങ്. പുതിയ പ്ലാന്റ് കൊണ്ടുവരാം. ആഹ് അടിപൊളി പ്ലോട്ടാണ്. അതിനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നടത്തിയത്. ഇതേ നാല് ഏക്കറയാണ്. ഏക്കർക്ക് ചോദിക്കുന്നത് ഇരുപത്തേഴ് ഉറുപ്പ്യാണ്. പരമാവധി നമുക്ക് അടുപ്പിച്ച് കിട്ടും. Wayanad farm property Panamaram. എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അമ്പത്തൊമ്പത് മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റെട്ട് ഈ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ കൊണ്ടുപോയിട്ട് കാണിച്ചു തരും. ഓക്കെ.